Hi friends, welcome back to my channel. എല്ലാവർക്കും സിയ വ്ലോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് വാൽപ്പാറ കാഴ്ചകളിലോട്ടാണ്. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
Welcome back again. ഇന്നത്തെ ഞങ്ങളുടെ യാത്രയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് പൊള്ളാച്ചി ആളിയാറിൽ നിന്നും വാൾപ്പാറയിലേക്കുള്ള യാത്രയിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ്. ട്രിപ്പ് കോർഡിനേറ്റർ മുജീബ് അങ്കിളിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ റൂട്ട് സെലക്ട് ചെയ്തത്. ഈ റൂട്ട് യാത്ര ഇഷ്ടപ്പെടുന്ന യാത്രാപ്രേമികൾക്കായി ഉള്ളതാണ്. കാരണം അവിടെ എത്തിയിട്ട് കാഴ്ചകളിലേക്ക് പോകാം എന്ന് വെച്ചാൽ കാണാനായി പ്രത്യേകിച്ചൊന്നും ഒരുക്കി വെച്ചിട്ടില്ല. തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയിലാണ് വാൽപ്പാറ ഉൾപ്പെട്ടിട്ടുള്ളത്. പശ്ചിമഘട്ട മലനിരകളിൽ ആനമലൈ മലനിരകളിലാണ് വാൽപ്പാറ ഹിൽ സ്റ്റേഷൻ. സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് വാൽപ്പാറ എന്ന ചെറുപട്ടണം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ നിന്നും വാൽപ്പാറയിൽ എത്താൻ ചാലക്കുടി അതിരപ്പള്ളി മലക്കപ്പാറ വഴിയോ പാലക്കാട് പൊള്ളാച്ചി ആളിയാർ വഴിയോ വേണം റൂട്ട് തിരഞ്ഞെടുക്കാൻ. ആനമലൈ ടൈഗർ റിസർവ് ഫോറസ്റ്റിന്റെ ഭാഗം കൂടിയാണ് ഈ പ്രദേശം. ഇടതൂർന്ന കാടും വന്യമൃഗങ്ങളുടെ സാന്നിധ്യവും തേയിലത്തോട്ടങ്ങളും കാപ്പിത്തോട്ടങ്ങളും നല്ല കാലാവസ്ഥയുമാണ് ഇവിടുത്തെ പ്രത്യേകത. വൈകുന്നേരമായാൽ കോടമഞ്ഞ് പെയ്തിറങ്ങുന്ന ഇവിടം യഥേഷ്ടം മഴയും ലഭിക്കുന്നു. ചാലക്കുടിയിൽ നിന്നും അതിരപ്പള്ളി വഴി വാൾപ്പാറയിൽ എത്താനും അതുപോലെ പാലക്കാട് നിന്നും പൊള്ളാച്ചി വഴി വാൾപ്പാറയിൽ എത്താനും നൂറ്റിപ്പത്ത് കിലോമീറ്റർ ദൂരമാണുള്ളത്. പൊള്ളാച്ചിയിൽ നിന്നും ആളിയാർ ടൈഗർ റിസർവ് ഫോറസ്റ്റിന്റെ അനുമതിയോട് കൂടിയേ ഈ റൂട്ടിൽ വാഹനങ്ങൾ കടത്തിവിടുകയുള്ളൂ. പബ്ലിക് ട്രാൻസ്പോർട്ട് വാഹനത്തിനും അതിലെ യാത്രക്കാർക്കും ഒഴികെ മറ്റെല്ലാ സ്വകാര്യ ടൂറിസ്റ്റ് വാഹനങ്ങൾക്കും യാത്രക്കാർക്കും ഇവിടെ എൻട്രൻസ് ഫീസ് അടച്ചു പെർമിറ്റ് എടുത്താൽ മാത്രമേ വാഹനം കടത്തിവിടുകയുള്ളൂ. കർശനമായും പ്ലാസ്റ്റിക് നിരോധിത മേഖലയായി പ്രഖ്യാപിച്ച ഈ പ്രദേശം ആനമലൈ ടൈഗർ റിസർവ് ഫോറസ്റ്റിന്റെയും ആളിയാർ ടൈഗർ റിസർവ് ഫോറസ്റ്റിന്റെയും അധീനതയിലാണ്. അതുകൊണ്ട് തന്നെ വിവിധയിനം സസ്യങ്ങളാലും ജന്തുജീവികളാലും പക്ഷിമൃഗ വിഭാഗങ്ങൾ കൊണ്ടും സമ്പന്നമാണ് ഈ പ്രദേശം.
വനം പാതയിലൂടെയുള്ള യാത്ര ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു ഡെസ്റ്റിനേഷൻ കൂടിയാണ് വാൽപ്പാറ റൂട്ട്. ഊട്ടി കഴിഞ്ഞാൽ കേരളീയരിൽ ഏറ്റവും കൂടുതൽ പേരും തിരഞ്ഞെടുക്കുന്ന ഒരു ഇഷ്ട സഞ്ചാരപാതയാണ് വാൽപ്പാറ. മൂന്നാറിനെ അനുസ്മരിപ്പിക്കും വിധം നയനമനോഹരമായ തേയിലത്തോട്ടങ്ങളും തടാകങ്ങളും ഏവരുടെയും മനം കവരും. ആളിയാർ മുതൽ ഹിൽ ഫോറസ്റ്റിൽ കയറി കഠിനമായ നാൽപ്പത് ഹെയർ പിൻ വളവോട് കൂടിയ ചെങ്കുത്തായ ചുരം പാതയും പാതക്ക് ഇരുവശവും ഇടതൂർന്ന കാടും പാറക്കെട്ടുകളാലും വശ്യതയാർന്ന ചുരത്തിനു മുകളിൽ നിന്നുള്ള ആളിയാർ ഡാമിന്റെ കാഴ്ചകളും ആളിയാർ റിസർവോയറിന്റെ വ്യാപ്തിയും ആനകളുടെ സ്വൈര്യവിഹാരവുമെല്ലാം ഏതൊരു പ്രകൃതി സ്നേഹികളുടെ മനസ്സിലും കുളിരുകോരിയിടും. ഈ റൂട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ വരയാടുകൾ, സിംഹവാലൻ കുരങ്ങ്, മയിൽ, മാൻകൂട്ടങ്ങൾ, ആനകൾ തുടങ്ങിയ കാട്ടുമൃഗങ്ങളെ കാണാൻ സാധ്യതയുണ്ട്. ഞങ്ങളുടെ ഈ യാത്രയിൽ എല്ലാവരും ഉറക്കച്ചടവും യാത്രാക്ഷീണവും മറന്ന് ട്രിപ്പ് നല്ല പോലെ ആസ്വദിച്ചു.
जब नजर से मिलाई मजा आ गया, मेरे रश्के कमर तूने पहली नजर, मेरे रश्के कमर तूने पहली नजर, जब नजर से मिलाई मजा आ गया, जब नजर से मिलाई मजा आ गया, तीर ऐसा लगा दर्द ऐसा जगा, तीर ऐसा लगा दर्द ऐसा जगा, चोट दिल पे वो काई मजा आ गया, मेरे रश्के कमर, मेरे रश्के कमर तूने पहली नजर, जब।
ഭക്ഷണവും മറ്റും മുൻകൂട്ടി കൂടെ കരുതിയതിനാൽ യാത്രയിലുടനീളം സമയനഷ്ടവും സാമ്പത്തിക നഷ്ടവും ഒരു പരിധിവരെ കുറയ്ക്കാനായി. വനം പാതയിൽ വാഹനങ്ങൾ നിർത്തുവാനോ കാട്ടുമൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുവാനോ ശ്രമിക്കുന്നത് ശിക്ഷാർഹമാണ്. കൃഷിയാണ് ഇവിടത്തുകാരുടെ പ്രധാന വരുമാന മാർഗം. ഭൂപ്രദേശത്തിന്റെ ഭൂരിഭാഗവും സ്വകാര്യ വ്യക്തികളുടെയോ കമ്പനികളുടെയോ ഉടമസ്ഥതയിലാണ്. ഇവിടെ ധാരാളം തേയിലത്തോട്ടങ്ങളും കാപ്പിത്തോട്ടങ്ങളുമുണ്ട്. ഇവിടത്തുകാരിൽ മിക്കവരും ഈ തോട്ടങ്ങളിൽ പണിയെടുക്കുന്നവരാണ്. തമിഴ്നാട് സർക്കാർ ഇവിടേക്ക് നല്ല സഞ്ചാരപാത ഒരുക്കിയും റിസോർട്ടുകളും മറ്റും നിർമ്മിച്ച് ടൂറിസം മേഖല വികസിപ്പിക്കാനും സഹായം ചെയ്യുന്നുണ്ട്. ഇതിലൂടെ കൂടുതൽ സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കാനും പ്രദേശത്തിന്റെ പുരോഗതിയുമാണ് തമിഴ്നാട് ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലക്ഷ്യം വെക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറക്കല്ലേ. ഇതുപോലെ നല്ല നല്ല വീഡിയോകളുമായി വീണ്ടും കാണാം. Bye bye.